നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
വെറുതെ കറങ്ങി.
ഒരു സിനിമയ്ക്ക് പോവാം.
ഇംഗ്ലീഷ് പിക്ചറാ?
ഓ തന്നെ തന്നെ.
ഒരു മിനിറ്റ്, ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനുള്ള പെർമിഷൻ എനിക്ക് തരണം. തന്നിരിക്കുന്നു, ചോദിച്ചോളൂ.
രാവിലെ എന്തായാലും ഉറക്കം കളഞ്ഞ് വന്നായിരിക്കും, ആ ഒരു സാറ്റിസ്ഫൈഡ് ആയ ഞങ്ങള്.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
Fully satisfied.
വന്നപ്പോ ഉറക്കം, തിയേറ്ററിൽ വന്ന ഉറക്കമെല്ലാം പോയി.
ഇത് പടം മെഗാ ഹിറ്റല്ലേ? ശരിക്കും? ആ
ഇനി ഒന്നും കൂടെ ഒന്ന് കാണണം, അമ്മാതിരി പടം.
തിയേറ്റർ ഫുൾ ഓളമായിരുന്നു.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
ഇത് ഫോണിലെ ഒന്നിനും കാണാൻ പാടില്ല, മസ്റ്റ് തിയേറ്റർ വാച്ചിങ്.
തിയേറ്റർ തന്നെ വന്ന് കാണണം, ഇല്ലെങ്കിൽ ശരിയാവും.
കേട്ടല്ലോ കേട്ടല്ലോ പോപ്പി, ദാ നിന്നോടാണ് മെയിനായിട്ട് പറഞ്ഞത്.
രണ്ടുപേരും ഒരേപോലെ കിടിലും പെർഫോമൻസ് ആയിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ സമാസമം.
ആക്ടിംഗ് വൈസ് നോക്കിയില്ലേ, നമുക്കറിയാലോ ഇവരെ ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. രണ്ടുപേരും അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
രണ്ടും ഭ്രാന്തന്മാരാ.
ഞാൻ തോക്കണത് കുഞ്ഞേട്ടനും ഇവൻ തോക്കണത് എനിക്കും സഹിക്കില്ല.
ഇതാണ് കംബാക്ക്.
മാർവലിന്റെ കമ്പാക്ക് ആണോ?
പടം അടിപൊളി.
Congratulations. I'm happy you're back.
Theatre തന്നെ ഒന്ന് കാണണം, ആരും സ്പോയിലേഴ്സ് പറയുന്നത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ക്യാമിയോസ് ഉണ്ട്.
ക്യാമിയോസിന്റെ കാര്യം പിന്നെ പറയാനില്ല. ഒരു ടൺ ഓഫ് സ്പോയിലേഴ്സ് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. സോ
ബി കെയർഫുൾ.
കുഞ്ഞിലെ തൊട്ട് മാവൽ ഫാനാ.
അയ്യോ ആശാനോ? ആശാനെന്താ ഇവിടെ?
കുഞ്ഞിലെ തൊട്ട് മാവൽ ഫാനാ. അപ്പൊ എല്ലാ മൂവീസും മാറി തിരിഞ്ഞും കണ്ടിട്ടുള്ളതാ.
പങ്കാളി നമ്മുടെ ചോരയാണ്.
അയ്യോ, ഒന്ന് അതിനൊരു കംപ്ലീഷൻ ആയെന്ന് തോന്നുന്നു. ഇനിയും ഫെർദർ വേറെ മാവൽ മൂവീസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഈ തിരിച്ചുവരവിന്നൊരു തിരിച്ചുപോക്കുണ്ടാവരുത്. There is no going back from this come back.
So ഈ ഒരു ഫാൻ ഫീൽഡ് മൂവിയിൽ ഒരു ഫാനായ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. എനിക്കൊന്നും പറയാനില്ല. ഇങ്ങനത്തെ ഒരു സാധനം വല്ലപ്പോഴേ കിട്ടുള്ളൂ.
വല്ലപ്പോഴൊരിക്കല്ലേ വരുള്ളൂ. അത് ഞാൻ ഓണം വിഷു പോലെ ആഘോഷിക്കും.
അടിപൊളി പടമാണ്. ഞാൻ എന്തായാലും രണ്ടോടെ കാണ്ടിരിക്കും. തിയേറ്റർ തന്നെ ഒന്ന് കാണണം, ആരും സ്പോയിലേഴ്സ് പറയുന്നത് ഇഷ്ടം പോലെ ഉണ്ട്.
ചുപ്രഹോ.
ശംഭു ഓടല്ലേ, പോരുത് ചക്കരെ.
അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ?
എന്ത്?
I'm the Messiah. I am Marvel Jesus.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
നീ വലിയവനാടാ. നിങ്ങളും.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
Let's fucking go. Let's fucking go.
ഇതിലല്ല, അതില്.